شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വാചകം നമ്മൾ സ്വയം ഒരു ശൈത്വാനായി തീരാതിരിക്കുവാനുള്ള ജാഗ്രത നമ്മളിൽ അങ്കുരിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. തീർച്ചയായും സത്യവിശ്വാസികളൊന്നും ഒരിക്കലും ശൈത്വാന്മാരല്ല. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെയും അവൻ്റെ വേദഗ്രന്ഥത്തിൻ്റെയും മാർഗദർശനത്തെ വിലമതിക്കുന്ന, പരമാവധി പരിശുദ്ധമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുന്ന നല്ല മനുഷ്യരാണ് സത്യവിശ്വാസികളായി അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം, ശൈത്താന്മാർ അവർ സ്വയം ശൈത്താന്മാരായിത്തീരുന്നു എന്നതിനപ്പുറത്ത് മറ്റു മനുഷ്യരെ കൂടി തങ്ങളുടെ മാർഗത്തിലേക്ക് ആകർഷിക്കുവാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഇത് മനുഷ്യരുടെ കൂട്ടത്തിലെ ശൈത്താനുകളെക്കുറിച്ചും നമുക്ക് പറയാവുന്നതാണ്. നമ്മൾ പല തിന്മകളും പരിശോധിച്ചാൽ ആ തിന്മകളിലേക്ക് മനുഷ്യർ പലപ്പോഴും എത്തിപ്പെടുന്നത് മറ്റുള്ളവരുടെ പ്രേരണയാലാണ്. സ്വയം തിന്മ ചെയ്യുന്നതിനൊപ്പം, തോന്നിവാസങ്ങൾ ചെയ്യുന്നതിനൊപ്പം, ധിക്കാരത്തിൽ നിരതനാകുന്നതിനൊപ്പം മറ്റുള്ളവരെ കൂടി അതിലേക്ക് പ്രചോദിപ്പിക്കുന്ന, അതിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന പ്രവണത ഇത്തരത്തിലുള്ള ആളുകളിൽ പൊതുവെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മദ്യപാനം പോലുള്ള ദുശ്ശീലങ്ങൾ പരിശോധിച്ചാൽ മിക്കവാറും കൂട്ടുകെട്ടുകളിൽ നിന്നാണ്, കൂട്ടുകാരുടെ പ്രേരണകളിൽ നിന്നാണ് അത്തരം പാപങ്ങളിലേക്ക് മനുഷ്യർ ചെന്ന് ചാടുന്നത് എന്ന് കാണാൻ കഴിയും. ഇതേപോലെ ജിന്നുകളിൽപ്പെട്ട ശൈത്വാന്മാർ, പ്രത്യേകിച്ചും ഇബ്ലീസ് എന്ന് പറയുന്ന അവരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശൈത്വാൻ, ഇവിടെയുള്ള മനുഷ്യരുടെ മനസ്സിൽ ദുഷ്പ്രേരണകൾ ഇട്ടുകൊടുത്തുകൊണ്ട് അവരെ പൈശാചികമായ പ്രവണതകളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിനെപ്പറ്റി നമ്മൾ അങ്ങേയറ്റം ജാഗരൂകരായിട്ടില്ലെങ്കിൽ, നമ്മൾ സ്വയം ഒരു ശൈത്വാനായി തീർന്നിട്ടില്ലെങ്കിലും ശൈത്താൻ്റേതായ ട്രേസുകൾ, ആ തരത്തിൽ അള്ളാഹുവിനോട് ധിക്കാരം പ്രകടിപ്പിക്കുന്ന സന്ദർഭങ്ങൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നമ്മൾ വിസ്മരിക്കുന്ന, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്ന പാപങ്ങളിൽ ചെന്ന് ചാടുന്ന അവസ്ഥകൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാമെന്നാണ് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുന്നത്. മനുഷ്യരുടെ പ്രപിതാവായ ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കഥ നമുക്കറിയാം. വളരെ പ്രസിദ്ധമാണ്, വിവരണങ്ങളൊന്നും ആവശ്യമില്ല. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗത്തിൽ താമസിക്കുന്ന സമയത്ത് അവിടെ അള്ളാഹു ഒരു മരത്തെ സമീപിക്കരുത് എന്ന് പറഞ്ഞതും, എന്നാൽ ആ മരത്തെ സമീപിക്കുവാൻ പിശാജ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പ്രചോദിപ്പിച്ചതും, ഒടുവിൽ ആ പ്രചോദനത്തിന് വശംവദനായി ഒരു ചെറിയ ഇടവേളയിൽ അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് ആ മരത്തെ അദ്ദേഹം സമീപിക്കുന്ന അവസ്ഥാവിശേഷമുണ്ടായതുമല്ല. ഇതാണ് മനുഷ്യന് സംഭവിക്കുന്ന ദുര്യോഗം. മാനവരാശിയുടെ ഏറ്റവും തുടക്കത്തിൽ തന്നെ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നു. ആ സംഭവത്തെ പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു. ആ അനുഭവത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരായിരിക്കണം എന്ന് നമ്മളെ ഉണർത്തുന്നു. പരിശുദ്ധ ഖുർആനിലെ ഒരു പ്രയോഗമുണ്ട്, ഖുതുവാത്തി ശൈത്വാൻ, പിശാചിന്റെ കാൽപ്പാടുകൾ. നിങ്ങൾ പിശാചിന്റെ കാൽപ്പാടുകളെ പിന്തുടരരുത് എന്ന് പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിൽ കൽപ്പിക്കുന്നുണ്ട്.
أعوذ بالله من الشيطان الرجيم. يا أيها الناس كلوا مما في الأرض حلالا طيبا ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
പിശാചിന്റെ കാൽപ്പാടുകളെ പിന്തുടരരുത് എന്ന് പറയുമ്പോൾ പിശാച് ആഗ്രഹിക്കുന്ന രീതിയിൽ, പിശാച് കാണിച്ചു തരുന്ന വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കരുത്, പിശാചിനെ പോലെ നിങ്ങൾ പെരുമാറരുത്, ശൈത്വാൻ ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യരുത്, ശൈത്വാനെ പോലെ നിങ്ങളിൽ നിന്ന് അനുസരണക്കേടുണ്ടാകരുത്, നിങ്ങളിൽ നിന്ന് ധിക്കാരമുണ്ടാകരുത്, നിങ്ങളിൽ നിന്ന് പാപമുണ്ടാകരുത് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, സൂറത്തുൽ ബഖറയിലെ തന്നെ 208-ാമത്തെ വചനത്തിൽ സമാനമായ പദപ്രയോഗം ഖുർആൻ നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെയെല്ലാം തന്നെ പിശാചിന്റെ കാലടിപ്പാടുകൾ പിന്തുടരരുത് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത് ആ കാലടിപ്പാടുകൾ പിന്തുടരാൻ പിശാച് ശൈത്വാൻ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമെന്നാണ്. ആ പ്രേരണകൾക്ക് നമ്മൾ വശംവദനായാൽ, നമ്മൾ അതിനെപ്പറ്റി വലിയ ബോധമില്ലാതെ അതിന് നിന്നുകൊടുത്താൽ നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും ഗുരുതരമായ പാപങ്ങൾ സംഭവിച്ചേക്കാം.
പല തരത്തിലുള്ള പാപങ്ങൾക്ക് പിശാച് പ്രേരണ നൽകും. നമ്മളോട് പിശാച് അതിന് കൽപ്പിക്കും. നമ്മളുടെ മനസ്സിലേക്ക് അത്തരം ആശയങ്ങൾ ഇട്ടുതരും. നമ്മൾക്ക് ദുർബോധനങ്ങൾ തരും. നമ്മളുടെ മനസ്സിൽ ദുർമന്ത്രണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. പല പല കാര്യങ്ങൾ. ബഹുദൈവാരാധനക്ക് പിശാച് കൽപ്പിക്കും, വിഗ്രഹങ്ങൾക്ക് മൃഗങ്ങളെ നേർച്ചയാക്കാൻ കൽപ്പിക്കും, സത്യനിഷേധത്തിന് പിശാച് കൽപ്പിക്കും, മദ്യപാനത്തിനും ചൂതാട്ടത്തിനും പിശാച് കൽപ്പിക്കും, നിങ്ങളെ തിന്മകൾ ചെയ്യാൻ പിശാച് പ്രേരിപ്പിക്കും, തോന്നിവാസങ്ങൾ ചെയ്യാൻ പിശാച് പ്രേരിപ്പിക്കും. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി പലതരത്തിലുള്ള കൽപ്പനകളും പ്രേരണകളും പിശാച് മനുഷ്യന് നൽകിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇബ്ലീസിന്റെ പ്രേരണകൾ അത് വിശദമായി വേറെ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുവാൻ ശൈത്വാൻ പരിശ്രമിക്കും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ദാനധർമ്മങ്ങൾ നടത്തിയാൽ നിങ്ങളുടെ സമ്പത്ത് കുറഞ്ഞു പോകും, നിങ്ങൾക്ക് പട്ടിണിയുണ്ടാകും, നിങ്ങളെ ദാരിദ്ര്യം ബാധിക്കും. അതുകൊണ്ട് ദാനധർമ്മങ്ങൾക്ക് മുതിരേണ്ടതില്ല എന്ന മനോഭാവം, തോന്നൽ ശൈത്താൻ നിങ്ങളിൽ ഉണ്ടാക്കി തീർക്കും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. പൊതുവിൽ അള്ളാഹുവിനെ നിഷേധിക്കുവാൻ, പ്രവാചകനെ നിഷേധിക്കുവാൻ, ഖുർആനിനെ നിഷേധിക്കുവാൻ, ബഹുദൈവാരാധനയിലേക്ക് നിപതിക്കുവാൻ, അതല്ലെങ്കിൽ അങ്ങനെയൊന്നും ആയിട്ടില്ലെങ്കിലും സത്യവിശ്വാസികളായ മനുഷ്യരെ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് അവരെ കൊണ്ടുപോകാൻ, അങ്ങനെ അവരുടെ ജീവിതത്തിൽ പാപത്തിന്റെ കറയുണ്ടാക്കാൻ, ഇതിനെല്ലാം ശൈത്വാൻ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കും എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇതിനെപ്പറ്റി നമ്മൾക്ക് എത്രത്തോളം ബോധമുണ്ട് എന്നതാണ് ചോദ്യം. മനുഷ്യരുടെ കൂട്ടത്തിലെ ശൈത്വാൻമാർ തീർച്ചയായും നമ്മളെ തിന്മയിലേക്കും അവിശ്വാസത്തിലേക്കുമെല്ലാം പ്രചോദിപ്പിക്കുവാൻ നിരന്തരമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾക്ക് ചുറ്റും അത്തരം ഒരുപാട് ശ്രമങ്ങൾ, കേവലം തിന്മകളിലേക്ക് മാത്രമല്ല. ഇപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പരിശുദ്ധ ഖുർആനിനെയും എല്ലാം വൃത്തികെട്ട ഭാഷയിൽ നിന്ദിക്കുവാനും അഭിശംസിക്കുവാനുമെല്ലാം ജീവിതം ഉഴിഞ്ഞു വെക്കുന്നവരെ, അതിനുവേണ്ടി സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരെ, അങ്ങനെ മനുഷ്യരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നവരെ ജീവിതത്തിൽ നിന്ന് നന്മയുടെ അവസാനത്തെ തരിമ്പും എടുത്തു കളഞ്ഞ് ലോകത്ത് തിന്മ പ്രചരിപ്പിക്കുവാൻ വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിക്കുന്നവരെ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവരുടെ ദുർബോധനങ്ങളും ജിന്നുകളിൽപ്പെട്ട ശൈത്താന്മാരുടെ ദുർബോധനങ്ങളും തമ്മിൽ അടിസ്ഥാനപരമായൊരു വ്യത്യാസമുണ്ട്. അവർ നമ്മൾക്ക് പ്രത്യക്ഷരായതുകൊണ്ട് തന്നെ, നമ്മളോട് നേർക്കുനേരെ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ, അവരെ നമ്മൾ കാണുന്നത് കൊണ്ട് തന്നെ, അവരെ നമുക്ക് അറിയുന്നത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ അതിൽ നിന്ന് കുതറി മാറാൻ, അതിനോട് മുഖം തിരിക്കുവാൻ, അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ നമ്മൾക്ക് കഴിയും. എന്നാൽ ഇവിടെ ജിന്നുകളിൽപ്പെട്ട ശൈത്താനുകളുടെ ദുർമന്ത്രണം, ദുർബോധനം എന്ന് പറയുന്നത് അങ്ങനെയൊരു കാര്യം നടക്കുന്നു എന്ന് പലപ്പോഴും നമ്മൾക്ക് മനസ്സിലാവുകയില്ല.
നമ്മളുടെ മനസ്സിൽ അങ്ങനെയൊരു പ്രേരണ ചെലുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാകാത്ത സ്ഥിതിവിശേഷമുണ്ടാകും. അതുകൊണ്ട് മനുഷ്യരിൽപ്പെട്ട ശൈത്താനുകളുടെ പ്രേരണയേക്കാൾ എളുപ്പം നാം ജിന്നുകളിൽപ്പെട്ട ശൈത്താനുകളുടെ അല്ലെങ്കിൽ ഇബ്ലീസിന്റെ പ്രേരണകൾക്ക് വശംവദനാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ നമുക്ക് കൂടുതൽ ജാഗ്രതയുണ്ടാകണമെന്ന് പറയുന്നത്. നിങ്ങൾ പിശാചിന്റെ കാലടിപ്പാടുകളെ പിന്തുടരരുത്, നിങ്ങൾ ശൈത്താന്റെ ഹുത്തുവാത്തുകളെ പിന്തുടരരുത് എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ അതിനോട് കൂട്ടിച്ചേർത്ത് പറയുന്ന കാര്യം അതാണ്. അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്, അതുവും മുബീനാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സുവ്യക്തമായ ശത്രു എന്ന് പറയുന്നത് ശൈത്വാനാണ്, ഇബ്ലീസാണ്, അവന്റെ കൂട്ടാളികളാണ്, ഈ രീതിയിലുള്ള പ്രേരണകൾ ചെലുത്തുന്നവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ്. പിശാച് നമ്മളുടെ ശത്രുവാണ് എന്ന് നമ്മൾക്ക് അറിയാഞ്ഞിട്ടല്ല. ശൈത്വാൻ, ഇബ്ലീസ്, ജിന്നുകളിൽപ്പെട്ട ശൈത്വാൻമാർ, അവർ നമ്മുടെ ശത്രുക്കളാണ്. അവർ അള്ളാഹുവിന്റെ കോപം ഏറ്റുവാങ്ങി, അള്ളാഹുവിന്റെ അതൃപ്തി ഏറ്റുവാങ്ങി. അതേപോലെ നമ്മളും അള്ളാഹുവിന്റെ കോപവും അതൃപ്തിയും ഏറ്റുവാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന, നമ്മുടെ നാശം കൊതിക്കുന്ന, നമ്മളുടെ വീഴ്ച സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മളെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന, നമ്മളെ ഇഷ്ടമില്ലാത്ത നമ്മളുടെ കൊടിയ ശത്രുവാണ് ശൈത്വാൻ, ഇബ്ലീസ്, ഇബ്ലീസിന്റെ കൂട്ടാളികൾ. അവർ നമ്മളുടെ ഒരു തരത്തിലുള്ള നന്മയും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ബഹുമാനപൂർവം ഒന്ന് അഭിവാദ്യം ചെയ്യാൻ പോലും സന്നദ്ധമാകാത്ത വിധത്തിൽ മനുഷ്യനോട് ശത്രുതയുള്ളവനാണ് ഇബ്ലീസ് എന്ന് ഇമാം അത്വബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പ്രത്യേകമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മളുടെ ഒരു ശത്രുവിന്റെ, നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവന്റെ, നമ്മളുടെ നാശം സ്വപ്നം കാണുന്നവന്റെ, നമ്മളെ നശിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഉപദേശ രൂപേണയുള്ള നമ്മളെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് പിശാചിന്റെ ദുർബോധനങ്ങൾ, ശൈത്താന്റെ മനസ്സിലുള്ള ദുർബോധനങ്ങൾ. ആ ഒരു ബോധം നമ്മൾക്കുണ്ടാകണം. ഇതെന്റെ ശത്രുവാണ്, എന്റെ ശത്രുവാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ഇത് എന്നെ നശിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന ജാഗ്രതയോടുകൂടി അതിനെ തിരസ്കരിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ അവന് വശംവദനായി പോകും എന്നാണ് ഖുർആൻ പറയുന്നതിന്റെ രത്ന ചുരുക്കം. ഇത് ഔഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ അതിൽ നിന്ന് ഇസ്തിആദ നടത്തുന്നതിന്റെ കൂടെ ആ ഇസ്തിആദയുടെ പ്രസക്തി നമ്മൾ ആലോചിച്ചു നോക്കുക. നമ്മൾ കാണുന്ന ഒരു ശത്രുവല്ല ഇത്. നമ്മളുടെ മനസ്സിലാണ് അവന്റെ ദുർബോധനങ്ങൾ നടക്കുന്നത്, ദുർമന്ത്രങ്ങൾ നടക്കുന്നത്, അവന്റെ പ്രേരണകൾ നടക്കുന്നത്. അത് മറ്റാരും അറിയുന്നില്ല. നമ്മൾക്ക് പോലും വളരെ കൃത്യമായി ഇപ്പോൾ പിശാച് എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും നമ്മളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനാവില്ല.
അവിടെ നമ്മൾക്ക് കാവൽ നിൽക്കാൻ, അവന്റെ ദുഷ്പ്രേരണകളെ ദുർബലമാക്കാൻ, ശൈത്താനെ നമ്മളുടെ മനസ്സിൽ നിന്ന് തുരത്താൻ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തുരത്താൻ, നമ്മൾ അതിലേക്ക് ഒരിക്കലും വശംവദനായി പോകാത്ത തരത്തിൽ നമ്മളുടെ ഈമാനിന് ഫലം നൽകുവാൻ, നമ്മൾക്ക് ആ തരത്തിലുള്ള ആത്മീയമായ ശക്തി നൽകുവാൻ, അപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൽ ഇടപെടാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ശൈത്വാന്മാരുടെ ദുർബോധനങ്ങളിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുമ്പോൾ ഏറ്റവും പ്രസക്തമായൊരു പ്രാർത്ഥനയാണത്. പക്ഷേ ആ പ്രാർത്ഥനയുടെ കൂടെ നമ്മൾക്ക് ഓർമ്മയുണ്ടാകണം, ആ വിഷയത്തിൽ നമ്മളുടെ പരിശ്രമം കൂടി വേണമെന്ന്. നമ്മൾ ഇത് ശൈത്താനാണ് എന്നും ഈ വിഷയങ്ങൾ ഖുർആനിനും ഹദീസിനും വിരുദ്ധമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കുവാൻ നമ്മളുടെ മനസ്സിൽ തോന്നലുകൾ കടന്നു വരുന്ന സമയത്ത് ഈ തോന്നലുകൾ എൻ്റെ ശത്രുവായ ശൈത്വാൻ എന്നെ നശിപ്പിക്കുവാൻ വേണ്ടി, അള്ളാഹുവിൽ നിന്ന് അകറ്റുവാൻ വേണ്ടി എൻ്റെ മനസ്സിലേക്ക് ഇട്ടുതരുന്നതാണ് എന്ന ബോധം നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, അങ്ങനെ ബോധപൂർവം നമ്മൾ കുതറി മാറാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വീണു പോകും. പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തനവും വേണം എന്നർത്ഥം. ആ പരിശ്രമങ്ങളെ അള്ളാഹു തീർച്ചയായും സഹായിക്കും. ഇവിടെ നമ്മൾ ആലോചിച്ചു നോക്കുക, പലപ്പോഴും പല തരത്തിലുള്ള ആശയങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആഗ്രഹങ്ങളെ ഞാൻ മാറ്റിവെക്കണമെന്നാണോ പറയുന്നത്? എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നുന്നു, ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നുന്നു, ഇതൊക്കെ എൻ്റെ മോഹങ്ങളാണ്, അഭിലാഷങ്ങളാണ്, അതൊന്നും പാടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? എൻ്റെ ശരീരം, എൻ്റെ വ്യക്തിത്വം, എൻ്റെ മനസ്സ് അത് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഉപേക്ഷിക്കണമെന്നാണോ? ഞാൻ സാക്രിഫൈസ് ചെയ്യുകയാണ്, എൻ്റെ ഡിസയേഴ്സ് ഞാൻ സാക്രിഫൈസ് ചെയ്യുകയാണ്, എൻ്റെ ശരീരത്തെ ഞാൻ സാക്രിഫൈസ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മതം നമ്മളുടെ ആഗ്രഹങ്ങളെ, നമ്മളുടെ ഇഷ്ടങ്ങളെ വരിഞ്ഞു മുറുക്കുകയാണ് എന്ന് തോന്നുന്ന ആളുകളുണ്ട്. അവർ മനസ്സിലാക്കണം, അത് മിക്കവാറും അവരുടെ ഇഷ്ടങ്ങളല്ല, അവരുടെ നിലപാടുകളല്ല, അവരുടെ തോന്നലുകളല്ല, അവരുടെ ശത്രുവായ ശൈത്വാൻ അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഇഷ്ടങ്ങളാണ് അവർ ബലി കഴിക്കുന്നത്. ഇസ്ലാമികമായ കൽപ്പനകളുടെ അടിസ്ഥാനത്തിൽ അവർ വേണ്ടെന്ന് വെക്കുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ഇഷ്ടങ്ങളല്ല, അവർക്ക് ഇഷ്ടങ്ങൾ എന്ന പേരിൽ പലപ്പോഴും ശൈത്വാൻ അവരുടെ മനസ്സിലിട്ട് കൊടുക്കുന്ന തോന്നലുകളാണ്. അതവരുടെ നന്മക്ക് വേണ്ടിയുള്ള കാര്യങ്ങളല്ല. ഈ തിരിച്ചറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് പല ചോദ്യങ്ങളും ഉണ്ടാകുന്നു, തർക്കങ്ങളും ഉണ്ടാകുന്നു, സംശയങ്ങളും ഉണ്ടാകുന്നു. അത് നമ്മുടെ ബുദ്ധിയുടേതാകണമെന്നില്ല, കേവലം നമ്മുടെ ചിന്തയുടെ ഉൽപ്പന്നങ്ങളാകണമെന്നില്ല. മറിച്ച് നമ്മളെ നശിപ്പിക്കുവാൻ വേണ്ടി, നമ്മളെ വഴിതെറ്റിക്കുവാൻ വേണ്ടി ശൈത്വാൻ നമ്മളുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്ന ചോദ്യങ്ങളാകാൻ, ആ തരത്തിലുള്ള തോന്നലുകളാകാനുള്ള സാധ്യതയുണ്ട്.
ഈ സാധ്യതയെക്കുറിച്ച് നമ്മൾ എപ്പോഴും ബോധവാന്മാരായിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ശൈത്താൻ എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഖുർആനും ഹദീസുകളും നമുക്ക് പറഞ്ഞു തരുന്നത് കേവലം ഒരു ജ്ഞാനമുണ്ടാകാനല്ല, മറിച്ച് ഇങ്ങനെയൊരു ഇടപെടലിനെ കുറിച്ച് നമ്മളെപ്പോഴും എപ്പോഴും ബോധവാന്മാരായി തീരാനാണ്. ജിന്നുകളെക്കുറിച്ച് അറബിക് കഥകളിൽ, അലാവുദ്ദീന്റെ അത്ഭുത വിളക്കിൽ, 1001 രാവുകളിൽ വിവരിക്കപ്പെടുന്ന അപസർപ്പക കഥകളെ വെല്ലുന്ന കെട്ടുകഥകൾ, ആ കെട്ടുകഥകളല്ല യഥാർത്ഥത്തിൽ വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടത്. മറിച്ച് ഈ ജിന്നുകളിൽപ്പെട്ട ശൈത്വാന്മാർ നമ്മളുടെ മനസ്സുകളിൽ നടത്തുന്ന ഈ ദുർബോധനങ്ങളെ പറ്റിയുള്ള ഒരിക്കലും ദുർബലമാകാത്ത ഓർമ്മയാണ്. ആ ദുർബോധനകളെപ്പറ്റി നമ്മൾക്ക് ഓർമ്മയുണ്ടായാൽ നമ്മൾക്ക് ഒരുപാട് പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. നോക്കൂ, എനിക്ക് മദ്യപിക്കാൻ തോന്നുന്നു എന്ന് കരുതുക, വ്യഭിചരിക്കാൻ തോന്നുന്നു എന്ന് കരുതുക, കൊലപാതകം നടത്താൻ തോന്നുന്നു എന്ന് കരുതുക. അള്ളാഹുവേ, ഇത് ഞാനല്ല ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത്. എൻ്റെ ഒരു ശത്രു എന്നെ നശിപ്പിക്കുവാൻ വേണ്ടി എൻ്റെ മനസ്സിലേക്ക് ആ തോന്നലിട്ടു തരികയാണ്. ഞാൻ ഒരിക്കലും ഇതിൽ പരാജയപ്പെടരുത്, ഞാൻ ആ ശത്രുവിന്റെ ദുർബോധനത്തെ തിരസ്കരിക്കണം എന്നെനിക്ക് തീരുമാനിക്കാൻ കഴിയും. അതിന് ഈ ശൈത്വാൻ എന്ന യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച അറിവിനോളം നമ്മളെ തിന്മകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന മറ്റൊന്നുമില്ല. ഇത് എന്റേതല്ല, എൻ്റെ സജഷനല്ല, ഇത് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതല്ല, ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കാൻ ഞാൻ തീരുമാനിക്കുന്നതല്ല, ഇത് എൻ്റെ നന്മക്ക് വേണ്ടിയുള്ളതല്ല, എൻ്റെ ശത്രു എന്നെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കുന്നതാണ് എന്ന അവബോധത്തേക്കാൾ യഥാർത്ഥത്തിൽ തിന്മകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടാൻ സഹായിക്കുന്ന മറ്റൊരു അവബോധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശൈത്താൻ എന്ന വസ്തുതയെക്കുറിച്ച് എന്തിനാണ് ഖുർആനും ഹദീസുകളും നമ്മൾക്ക് ഇത്രയും വിശദമായി പറഞ്ഞു തന്നത് എന്ന ചോദ്യത്തിന്റെ ഒരു ഉത്തരം ഒരു പക്ഷേ അതാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല, ഇബ്നു ഖയ്യിം അൽ ജൗസിയ, അദ്ദേഹം ഇതിനെക്കുറിച്ച് വിശദമായി എഴുതി പോകുന്നുണ്ട്. ശൈത്താൻ എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമ്മൾക്ക് അറിവുള്ളത് കൊണ്ട് വളരെ മോശപ്പെട്ട നിർദ്ദേശങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ടാകുമ്പോൾ, ആ തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടാകുമ്പോൾ ഇത് നമ്മുടേതല്ല എന്ന് തിരിച്ചറിയാനും അത് ശൈത്താനിലേക്ക് ആസ്ക്രൈബ് ചെയ്തു കൊടുക്കാനും അവനിലേക്ക് ചാർത്തി കൊടുക്കാനും അങ്ങനെ ആ തിന്മയിൽ ചെന്ന് ചാടുന്നതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും കഴിയും എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു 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 ബോധം, ആ അർത്ഥത്തിൽ ഈ ശൈത്താൻ നമ്മളുടെ മനസ്സിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്ന ജാഗ്രത നമ്മൾ മുറുകെ പിടിക്കുകയും അവന്റെ നിർദ്ദേശങ്ങൾ അവന്റെ നിർദ്ദേശങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തിരസ്കരിക്കുകയും അതോടൊപ്പം ആ നിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്നും അതുണ്ടായാൽ തന്നെ അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടിക്കൊണ്ടിരിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആനിലെ 41-ാമത്തെ അധ്യായം സൂറത്തു ഫുസ്സിലത്തിൽ അള്ളാഹു ശൈത്താന്റെ നിർദ്ദേശങ്ങൾ, ദുഷ്പ്രേരണകൾ നമ്മളുടെ മനസ്സിലുണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വിശദീകരിക്കുന്നുണ്ട്.
أعوذ بالله من الشيطان الرجيم.
ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة عداوة كأنه ولي حميم. وما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم. وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم.
ഇവിടെ ഖുർആൻ പറയുന്നത് വളരെ വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ് നിങ്ങൾ മനുഷ്യരോട് പെരുമാറേണ്ട രീതി എന്താണ് എന്ന്. ഖുർആൻ നമ്മളോട് പറയുന്നത് നമ്മളുടെ കൊടിയ ശത്രുവിനോട് പോലും നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണം എന്നാണ്. ശത്രുവിനോട് വിട്ടുവീഴ്ച കാണിക്കണം. ശത്രു ഇങ്ങോട്ട് തിന്മ ചെയ്താൽ പോലും. ഇവിടെ ആ ശത്രു എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു സഹോദരൻ, ആ സഹോദരൻ നമ്മളോട് എന്തെങ്കിലും തരത്തിൽ നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറുന്നു, നമ്മളെ ഉപദ്രവിക്കുന്നു, നമ്മൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നു, നമ്മൾക്ക് അർഹമായ അവകാശങ്ങൾ വകവെച്ച് തരാതിരിക്കുന്നു, അയാൾ പൈശാചികമായ ദുഷ്പ്രേരണകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് നമ്മളോട് വളരെ മോശപ്പെട്ട സ്വഭാവത്തോടു കൂടി പെരുമാറുന്നു. പക്ഷേ അങ്ങനെ അയാൾ പെരുമാറിയാലും നിങ്ങൾ തിരിച്ച് അങ്ങനെ പെരുമാറരുത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വ്യക്തിത്വം വിട്ടു കളിക്കരുത്. അയാൾ ഇങ്ങോട്ട് തിന്മയാണ് തരുന്നതെങ്കിൽ പോലും അയാൾക്ക് തിരിച്ച് നിങ്ങൾ നന്മയാണ് അങ്ങോട്ട് സമ്മാനിക്കേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ്. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും സമമാവുകയില്ല. ഇദ്ഫ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതിനെ കൊണ്ട് നീ തിന്മയെ പ്രതിരോധിക്കുക. നിനക്ക് നേരെ ഒരാൾ തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ പോലും അയാൾക്ക് തിരിച്ച് പരമാവധി നന്മ ചെയ്തു കൊടുത്തുകൊണ്ടാണ് അതിനെ നീ എതിരിടേണ്ടത്, നേരിടേണ്ടത്. അങ്ങനെയാണ് അയാളെ തോൽപ്പിക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ ആ ശാത്രവം തന്നെ ഇല്ലാതാകും, അയാളുടെ മനസ്സ് മാറും, അയാൾ നിന്നോട് മൃദുലതയുള്ളവനാകും, അയാളുടെ മനസ്സിൽ പുനർചിന്തകളുണ്ടാകും, എന്നിട്ട് അയാൾ നിന്റെ ഉറ്റ സുഹൃത്തായി തീരും എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഖുർആനിന്റെ വിശാലമായ ദർശനമാണിത്. നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ട ആർദ്രതയുടെ, വിട്ടുവീഴ്ചയുടെ, അനുകമ്പയുടെ, അനുതാപത്തിന്റെ ഒരു മനോഭാവത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇവിടെ മാത്രമല്ല, ഖുർആനിൽ നിരന്തരമായി പല സ്ഥലങ്ങളിലായി പലപ്പോഴും ഉദ്ഘോഷിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണിത്. ഇങ്ങോട്ട് മനുഷ്യർ എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കാതെ തിരിച്ച് വിട്ടുവീഴ്ചയുടെ, ഉദാരതയുടെ സമീപനമാണ് അവരോട് സ്വീകരിക്കേണ്ടത് എന്ന കാര്യം. അത് പറഞ്ഞ ശേഷം പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുകയാണ്, വ ഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാ. എന്നാൽ അങ്ങനെ പെരുമാറാൻ ചിലപ്പോൾ നിങ്ങൾക്ക് കഴിയില്ല. കാരണം അവരോട് ഏറ്റവും ഉദാരമായി പെരുമാറാൻ നിങ്ങൾ ചിലപ്പോൾ ശ്രമിക്കും. പക്ഷേ അങ്ങനെ ശ്രമിക്കുമ്പോഴും നിങ്ങൾക്ക് പൈശാചികമായ ദുഷ്പ്രേരണകൾ ഉണ്ടാകും. പിശാച്, ശൈത്വാൻ നിങ്ങളുടെ മനസ്സിൽ ചീത്ത വിചാരങ്ങൾ ഇട്ടുതരും. അയാളോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ചിലപ്പോൾ ശൈത്വാൻ നിങ്ങളെ പ്രേരിപ്പിച്ചേക്കും. ആ സമയത്ത് ആ പ്രേരണക്ക് നിങ്ങൾ ഒരിക്കലും വശംവദരായിക്കൂടാ. മറിച്ച് ഫസ്തഇദ് ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുക, അള്ളാഹുവിനോട് ഇസ്തിആദ നടത്തുക, അള്ളാഹുവിൽ സംരക്ഷണം തേടുക. ആ ശൈത്താന്റെ ദുഷ്പ്രേരണയിൽ നിന്ന് അള്ളാഹുവേ നീ എന്നെ കാത്തുരക്ഷിക്കണമേ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നന്മയിൽ തന്നെ നിലനിൽക്കുക എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. എത്ര മഹത്തായ ആശയമാണത്. ഇന്നഹു ഹുവ സമീഉൽ അലീം, തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. നമ്മളുടെ മനസ്സിൽ ശൈത്വാൻ ദുർമന്ത്രണങ്ങൾ നടത്തുന്നത് കേൾക്കാനും അറിയാനും കഴിയുന്ന ഒരേ ഒരു ശക്തി മാത്രമേയുള്ളൂ. അത് പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ അള്ളാഹു മാത്രമാണ്. നേരത്തെ പറഞ്ഞതുപോലെ അതിലിടപെട്ടുകൊണ്ട് സംരക്ഷണം ഒരുക്കാൻ കഴിയുന്നവൻ അവൻ മാത്രമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു പ്രേരണയുണ്ടായാൽ നിങ്ങൾ അവനിൽ ഇസ്തിആദ നടത്തുക എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ കൽപ്പിക്കുന്നത്. ഇതേ വാചകം വളരെ ചെറിയ വ്യത്യാസങ്ങളോട് കൂടി മാത്രം ഖുർആനിലെ 7-ാമത്തെ അധ്യായം സൂറത്തുൽ അഅ്റാഫിലെ 199-ാമത്തെ വചനത്തിലും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഇസ്തിആദക്ക് ഖുർആൻ നേർക്ക് നേരെ നിർദ്ദേശിക്കുകയാണ്. ആ ഇസ്തിആദയാണ് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിന്റെ ആമുഖമായി നമ്മൾ ചൊല്ലുന്നത്. അത് ഖുർആൻ പാരായണത്തിന്റെ സമയത്ത് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിൽ ഏത് സന്ദർഭത്തിൽ പൈശാചികമായ പ്രേരണയുണ്ടാകുമ്പോഴും നമ്മൾ ചൊല്ലേണ്ട ഒരു വാചകമാണത്. ഇവിടെ അള്ളാഹു സമീവും അലീമുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അള്ളാഹുവിൽ ഇസ്തിആദ നടത്താൻ ഖുർആൻ കൽപ്പിക്കുന്നത് എന്നതുകൊണ്ട് പല മുസ്ലിം പണ്ഡിതന്മാരും ഹദീസുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്നത് പോലെ ഔദു ബില്ലാഹി സമീൽ അലീമി മിനശ് ശൈത്വാനിർ റജീം, സമീവും അലീമുമായ അള്ളാഹുവിൽ ഞാൻ പിശാചിൽ നിന്ന് രക്ഷ തേടുന്നു എന്ന ഒരു രൂപം കൂടി ഇസ്തിആദക്ക് പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഈ അർത്ഥത്തിൽ ഈ വാചകങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ജീവിത സന്ദർഭങ്ങളിൽ എവിടെയെല്ലാം പൈശാചികമായ പ്രേരണകൾ ഉണ്ടാകുന്നുവോ അവിടെയെല്ലാം അതിനെപ്പറ്റി ബോധവാനാകാനും അവയിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടാനും നമുക്ക് കഴിയട്ടെ. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ.